ഞാനുമായിട്ട് സെക്സിലൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഉള്ളതെന്നല്ല, അത് ഭാര്യ ഭർത്താവായിട്ട് തന്നെ ഉള്ളത്. പക്ഷേ ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ അവൾ പറഞ്ഞു വെച്ചാൽ പിന്നെ ഞാൻ ഹോം നേഴ്സായിട്ട് കോടതി പറഞ്ഞു, ഹോം നേഴ്സായിരുന്നു. ഹോം നേഴ്സായ സമയത്ത് സുനിൽ ഞാൻ ഒറ്റയ്ക്ക് തനിച്ച് ഇപ്പം ഞാൻ അമ്മ ഇപ്പം ഞാൻ ഏട്ടനാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. എന്നുവെച്ചാൽ കേസിന് മാത്രമേ ഇഷ്ടപ്പെട്ടു, എൻ്റെ ജീവിത കോടതിയിൽ ഇപ്പം ഞാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ പരവൂരിലെ പെരളം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് സുനിൽ കുമാർ എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ ഒരു ദാമ്പത്തിക ജീവിതം എന്നത് തീർച്ചയായിട്ടും പറയാൻ പറ്റത്തില്ല. ഒരു സ്ത്രീ വന്ന് ചതിച്ച് ഇങ്ങേരെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും, എല്ലാ രീതിയിലും യൂട്ടിലൈസ് ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങേരെ ഒരു തെറ്റും ചെയ്യാത്ത ഇങ്ങേർക്കെതിരെ പീഡന കേസ് കൊടുക്കുകയും ഏതാണ്ട് 10-30 ദിവസത്തിന് മേളിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ ഈ പറയുന്ന സുനി ചേട്ടനുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ പ്രിവിലേജ് യൂസ് ചെയ്തിട്ട് ഇമാതിരി ചെറ്റത്തനം കാണിക്കുന്ന ഓരോ സ്ത്രീകൾക്കും എതിരെയാണ് ഈ വീഡിയോ. കാരണം ഞാൻ എപ്പോഴും സ്ത്രീകളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ട്. പക്ഷേ ഇവർക്കുള്ള ഈ ഒരു പ്രിവിലേജും ഈ ഒരു നിയമത്തിൻ്റെ ഒരു സഹായവും ഇവർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. സ്വന്തം നാട്ടുകാരുടെ വീട്ടുകാരുടെ ആരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് സുനിച്ചേട്ടൻ. ഒരു സ്ത്രീ കാരണം താനിന്ന് അനുഭവിക്കുന്ന ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങളുടെ എല്ലാത്തിനും ഇവളുമാർ കണക്ക് പറയേണ്ടി വരും. എന്തായാലും ഇത് എന്താണ് സംഭവം ഏതാണെന്ന് സുനിച്ചേട്ടൻ തന്നെ നമ്മോട് വ്യക്തമായിട്ട് പറയുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം കളയണ്ട, സുനിച്ചേട്ടൻ്റെ വാക്കുകളിലേക്ക് തന്നെ പോകാം.
ഞാനിപ്പോൾ വെച്ചാൽ ഒരു കല്യാണം, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഞാനൊരു കല്യാണം കഴിക്കാമെന്ന് വെച്ചാൽ ഉണ്ടായത്. അതായത് അത് അമ്മയെ സംരക്ഷിക്കണം, ഏട്ടനും എല്ലാം പെങ്ങന്മാരെല്ലാം കല്യാണം കഴിഞ്ഞ് പോയി. അപ്പം കല്യാണം കഴിച്ച് ജീവിക്കാന്നില്ല. പക്ഷേ ആ സമയത്ത് ഒരുപാട് മറ്റു ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും എത്രയും പെട്ടെന്ന് ഒരു കല്യാണം കഴിക്കാന്നുണ്ടായി. പക്ഷേ എന്നാൽ എൻ്റെ ജീവിത സിറ്റുവേഷൻ കാരണം എനിക്ക് അങ്ങനെ ചെയ്യേണ്ട അവസ്ഥയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ പെണ്ണൊക്കെ നോക്കി രണ്ടാം കെട്ടൊക്കെ നോക്കിയിട്ട് ഒന്നും നോക്കാൻ സംഭവിച്ചിട്ടില്ല, നടന്നില്ല. അപ്പം അങ്ങനെ ഇപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയ വഴി കഴിക്കുന്നത് പോലെ ഒരാൾക്ക് ഞാനൊരു ഹായ് അയച്ചതേ ഉള്ളൂ. ആ ഹായിലൂടെ നമ്മൾ പരിചയം.
ഫേസ്ബുക്കിലാണോ ഇത്?
അത് ഹലോ എന്ന് പറഞ്ഞ ഒരു ആപ്പാണ്.
ഹലോ എന്ന് പറയുന്നത്.
ആ ഹലോ എന്ന് പറഞ്ഞ ആപ്പിലൂടെയാണ് ഉണ്ടായത്.
ഉം ഉം.
അപ്പം ചൈനയിലാണ് ഉണ്ടായത്.
ഉം
അതിലൂടെ പരിചയപ്പെട്ടിട്ട് പിന്നെ ഈ ഇത് സ്ത്രീ തന്നെയായിരുന്നു. പക്ഷേ എന്ന് വെച്ചാൽ അതെന്ന് വെച്ചാൽ ആദ്യം ഫേക്കാണെന്ന് പറയുമ്പോൾ അവൾ ആദ്യം ഒരു പേരൊക്കെ മാറ്റി പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു അവസാനം എന്നോട് പറഞ്ഞു അഞ്ജു എന്നുള്ള പേരാന്നൊക്കെ പറഞ്ഞു.
ഉം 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 ഉം
അപ്പോൾ ശരിക്കുള്ള പേരതല്ല, ബീനാ ദിവാകർ എന്ന പേര്. അതിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുള്ളൂ.
ഉം
അപ്പോൾ പിന്നെ പറഞ്ഞ വയസ്സെന്ന് പറയുമ്പോൾ 30 വയസ്സാവുന്നത്, അത് 29-30 വയസ്സാവുന്നത്.
ഉം
അപ്പോൾ അങ്ങനെയൊക്കെ പരിചയപ്പെട്ടിട്ട് പിന്നെ ആ സമയത്ത് ഒരുപാട് സാധാരണ ഇത് ഹലോ വഴി തന്നെ മെസ്സേജ് ചെയ്തു.
ഉം
പിന്നെ ആ പുള്ളി തന്നെ എന്നോട് പറഞ്ഞു, എൻ്റെ വാട്സപ്പ് നമ്പർ തരട്ടെ, നിങ്ങളെന്നെ വിളിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീടാണ് മെസ്സേജൊക്കെ അയക്കുന്നത്. അപ്പോൾ മെസ്സേജൊക്കെ അയച്ചിട്ട് ഞാൻ ഒരു ദിവസം അങ്ങനെ കാര്യം പറഞ്ഞു. അങ്ങനെ അത് ഞാനിങ്ങനെ കല്യാണം കഴിച്ചിട്ട് ചിലപ്പോൾ പക്ഷേ എൻ്റെ ഹലോ എന്നുള്ള പോസ്റ്റുകളൊക്കെ കണ്ടു. പക്ഷേ പോസ്റ്റ് ഞാൻ ഹലോയിൽ ഒരുപാട് എൻ്റെ ഈ കുറേ വിരഹത്തിൻ്റെതും കല്യാണം നടക്കാത്തതിൻ്റെ പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു എൻ്റെ മാരേജ് എൻ്റെ വീട്ടുകാർ നടത്തുന്നില്ല, അതായത് സ്വന്തം ഏട്ടനും അച്ഛനും നടത്തി തരുന്നില്ല.
ഉം
അപ്പോൾ പിന്നെ എനിക്കും കല്യാണം കഴിക്കുന്ന ജീവിതം വേണമെന്നുള്ള ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ നമ്മൾ ഇതാവുന്നത്. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ടിട്ട് പിന്നെ നമ്മൾ ഇപ്പോൾ പുള്ളി കോട്ടയം പാലയിലാണ്, പാല മുരിക്കുമ്പോഴാണ് സ്ഥലത്താണ്. കോട്ടയം എന്നോട് പറഞ്ഞുള്ളൂ, പാലയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വീഡിയോ കോൾ വഴി കണ്ടിട്ടാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എനിക്ക് എന്ന ഒരു സ്ത്രീ എന്ന സങ്കല്പം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയൊരു ഇതില്ല. കാരണം നമ്മുടെ സൗന്ദര്യവും നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയും ഒക്കെ വെച്ചിട്ട് ഒരു പെണ്ണ് കെട്ടണമെന്നില്ല. പക്ഷേ എത്ര മോശമായി കഴിഞ്ഞാലും നമുക്കൊരു ജീവിതം കൊടുക്കാമെന്നുള്ള ഇതിലാണ്. മറ്റ് സൗന്ദര്യത്തിൽ നമുക്ക് വലിയ കാര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പുള്ളിയെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് കണ്ടല്ലോ, കണ്ടിട്ട് ഇഷ്ടമാണ്. പക്ഷേ പുള്ളിയും പറഞ്ഞു എനിക്ക് മാരേജ് നടക്കുന്നില്ല, എനിക്കൊരു ലൈഫ് വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ
പക്ഷേ ഇവര് വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു.
അത് എന്നോട് മറച്ചു വെച്ചായിരുന്നു.
മറച്ചു വെച്ചായിരുന്നു. ഉം, ഉം, ഉം.
പക്ഷെ അത് മറച്ചു വെച്ചാൽ എന്നോട് പറഞ്ഞു, പിന്നെ ഞാനിപ്പം താമസിക്കുന്നത് പിന്നെ ഏട്ടൻ്റെ കൂടെയാണെന്നുള്ളത്.
ഉം, ഉം.
അത് കൂടെ അന്നേരം ആ സമയത്തുണ്ടായ സ്വന്തം മക്കളാണെന്നുള്ള കാര്യം ഞാൻ സത്യം ഈ എൻ്റെ കേസ് നടക്കുന്ന മുന്നേ ഞാൻ അറിയില്ലായിരുന്നു.
ഉം.
പക്ഷെ എന്നോട് അന്നേരം പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ അത് ഏട്ടൻ്റെ കൂടെ താമസിക്കുന്നത്, ഏട്ടൻ്റെ മക്കളുണ്ട്, ഏട്ടൻ്റെ ഭാര്യ ഇതുപോലെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അവളായിരുന്നു ഈ സ്ത്രീ എന്നിപ്പോൾ ഞാനിപ്പോൾ ശരിക്കും മനസ്സിലാക്കി. അതായത് അവൾ പറഞ്ഞു ഏട്ടൻ്റെ ഭാര്യ ആ സമയത്ത്, അതായത് ഇപ്പോൾ ഈ സമയം ഈ എന്നോട് ചാറ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു, അങ്ങനെ ആ സമയത്ത് ഒരു ആരൊക്കെയോ വിളിച്ചിട്ടും വിളിക്കും, പിന്നെ വീഡിയോ കോൾ ചെയ്യും, അങ്ങനെ ആയിട്ട് മോശ സ്ത്രീയായിരുന്നു ഏട്ടൻ്റെ ഭാര്യ എന്നാണ്. പക്ഷേ ഏട്ടൻ്റെ ഭാര്യ ക്രിയേറ്റ് ചെയ്തത് ഇവളെ തന്നെയായിരുന്നു.
ഉം, ഉം.
പക്ഷെ അത് ഞാനിപ്പോഴാണ് മനസ്സിലാക്കി. അങ്ങനെ ആ സമയത്ത് പിന്നെ ഇവള് പിന്നെ അത് ഏട്ടൻ പിന്നെ മോശം രീതിയിൽ പിടിച്ചു വന്നു. പക്ഷേ പിന്നെ ഇവളെ തന്നെ പിടിച്ചതായത് എനിക്ക് അറിയത്തില്ല.
ഉം, ഉം.
മോശം രീതിയിൽ ഇതേ ഇവളെ വീട്ടിൽ നിന്ന് പിടിച്ചു വന്നു. ഇപ്പം കൂടെയുള്ള ടോബി ജോസഫിൻ്റെ
ഇപ്പോൾ കൂടെ വേറെ ആളുണ്ട് താമസിക്കും.
ആ ആദ്യത്തെ ഭർത്താവിൻ്റെ ഭർത്താവിനെ ഒഴിവാക്കിയിട്ടാണ് രണ്ടാമത് വേറെ ഭർത്താവിൻ്റെ കൂടെ പോയത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ടോബി ജോസഫ് എന്ന പുള്ളിയുടെ കൂടെ.
അപ്പോൾ ഓൺലൈൻ വഴിയാണ് ഇതിൻ്റെ ഇടയിൽ ചേട്ടനെ പറ്റിക്കുന്നത്.
അതെ, ഈ ടോബി ജോസഫിൻ്റെ കൂടെ വന്ന ശേഷം അവിടുന്ന് നാട്ടിൽ നിന്ന് തന്നെ ആരോട് കൂടെ ഒരു മുസ്ലിമിൻ്റെ കൂടെ പോയി എനിക്ക് കിട്ടിയ റിപ്പോർട്ടെന്ന് വെച്ചാൽ അതിന് അതോട് പെറ്റി കേസായിട്ട് പോയിട്ടുണ്ട്.
ഉം, ഉം.
അത് പെറ്റി കേസാണ്, അങ്ങനെ ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ ആ കേസ് അവിടെയുണ്ട്. ആ കേസ് ഇല്ല സമയത്താണ് എന്നെ ഞാനായിട്ട് പരിചയപ്പെടുന്നത്.
ചേട്ടനായിട്ട് പരിചയപ്പെടുന്നു. ഉം, ഉം.
അപ്പോൾ എത്രയും പെട്ടെന്ന് അതൊക്കെ ആ കോവിഡ് സമയത്തായിരുന്നു.
ഉം, ഉം.
അപ്പം ഞാൻ ആ സമയത്ത് പണിയുമില്ല. ആ സമയത്ത് നമ്മൾ അത്യാവശ്യം ചാറ്റ് ചെയ്യുമല്ലോ, വീഡിയോ കോളൊക്കെ ചെയ്ത് അങ്ങനെ നമ്മുടെ സിറ്റുവേഷൻ വിഷമം അത് എൻ്റെ ഒരു
ഉം, ആ. ഉം. ഉം.
എൻ്റെ ലൈഫിൻ്റെ ഇതെല്ലാം കൊണ്ടുള്ള ഒരു കല്യാണം കഴിച്ച പറ്റുന്ന.
അതായത് ഇപ്പോൾ ചേട്ടനെ ഇത് കേസിലോട്ടൊക്കെ പോയത് ഏത് സിറ്റുവേഷനിലാണ്?
കേസിലോട്ട് പോയി വെച്ചാൽ എൻ്റെ കൂടെയുള്ള സമയത്ത് പിന്നെ അതായത് നമ്മൾ കല്യാണം രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ, അത് ആ കോവിഡ് സമയത്തായിപ്പോയി.
രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലേ? അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിച്ചല്ലേ?
അമ്പലത്തിൽ വെച്ചിട്ട് കഴിച്ചിട്ടില്ല.
അല്ലാണ്ട്.
ഇല്ല ഇല്ല, ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് കഴിച്ചു. പക്ഷേ എന്ന് വെച്ചാൽ കോവിഡ് സമയം കൊണ്ട് അവിടുന്ന് അവൾ തന്നെ പറഞ്ഞ അതിപ്പോൾ റെക്കോർഡ്സ് ചെയ്ത് എൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം. ഉം, ഉം.
നിങ്ങളത് എന്താ ആക്കോ, അവൾ തന്നെ പറഞ്ഞ റെക്കോർഡ്സ് ചെയ്ത് എൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം. ഉം.
ഞാൻ കോട്ടയം ഏറ്റുമാനൂർ ഇവിടെ കൂട്ടാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ 2020 മെയ് 27-ാം തീയതി ഇവിടുന്ന് കൂട്ടാൻ വന്നത്.
ഉം.
അപ്പോഴും ആ പോകുന്ന സമയത്ത് ഇവിടെ എന്നെ വിളിക്കുന്ന നടക്കുന്നുണ്ട്. അപ്പോൾ പോകുന്ന സമയത്ത് വിളിച്ചിട്ട് അവിടെ നിന്ന് എത്തിയിട്ട് പിന്നെ ഏറ്റുമാനൂർ അന്വേഷിച്ചപ്പോൾ അവർ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു ഇവിടുന്ന് ഇല്ല, കോവിഡ് ആയതുകൊണ്ട് കുറച്ച് ഒരു 15 ദിവസം മുന്നേ അറിയിച്ചാൽ മാത്രമേ ഇത് നമുക്ക് ചെയ്യാൻ നടത്താൻ പറ്റൂ പറഞ്ഞിട്ട് അവിടെ നിന്ന് വരുമായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ അവിടെ ഒരു നാട്ടുകാരൻ, അവിടെ തൊഴാൻ വന്ന നാട്ടുകാരൻ പറഞ്ഞു നിങ്ങൾ അങ്ങനെ കല്യാണം കഴിക്കണം. അന്നേരം അവർ പറഞ്ഞു അതായത് ഇതൊരു മറ്റേ കേസാണ്, അതായത് ഒളിച്ചോട്ടത്തിൻ്റെ ആണെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒളിച്ചോട്ടം ഞാൻ പോകുന്നത് ഇപ്പോൾ ഇവിടുന്ന് എൻ്റെ ചേച്ചിയും എൻ്റെ വേറൊരു സഹോദരിയുടെ ഭർത്താവിനെ കൂട്ടിയിട്ടാണ് പോകുന്നത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ കോവിഡ് ആയതുകൊണ്ട് അധികം ആൾക്കാർ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ 3 പേരുണ്ടായുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് അവിടെ നിന്ന് കല്യാണം നടത്താൻ പറ്റില്ല. അന്നേരം അവിടെ നാട്ടുകാരനോട് പറഞ്ഞു നിങ്ങൾക്ക് കല്യാണം നടത്താൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഏറ്റുമാനൂർ അമ്പലം വരുന്ന രീതിയിൽ താലി കെട്ടിക്കോ അങ്ങനെ ആവാം. പക്ഷേ പുള്ളിയെ നമ്മൾ ആദ്യം കൂട്ടാൻ പോയിട്ടില്ല. അവിടെ അമ്പലത്തിൽ കാര്യം റെഡിയാക്കിയ ശേഷം പിന്നെ കൂട്ടിയിട്ട് വരാമെന്നുള്ള കാഴ്ചപ്പാടുണ്ട്.
ഉം.
പക്ഷേ അവിടെ നടത്താൻ പറഞ്ഞുകൊണ്ട് അന്നേരം പറഞ്ഞു അന്നേരം നമുക്ക് ഈ ബുദ്ധിമുട്ട് താങ്ങണ്ട, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നാട്ടിൽ പോയി കല്യാണം കഴിക്കാൻ തന്നു.
ഉം.
പക്ഷേ അപ്പോഴും ഈ പുള്ളി പറഞ്ഞിട്ടില്ല എന്നോട് ഞാൻ കല്യാണം കഴിച്ചാന്നോ ആധാർ കാർഡ് ഒക്കെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. ഉം.
പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു.
ചേട്ടൻ വിശ്വസിക്കുകയും ചെയ്തല്ലേ?
പക്ഷേ പറഞ്ഞല്ലോ.
അമിതമായി വേറൊന്നും തിരക്കാനൊന്നും നിന്നില്ല.
ആ ഇല്ല, ആ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ കൂട്ടിയിട്ട് വന്നിട്ട് ആ സമയത്ത് പോലും ഞാൻ കൂട്ടിയിട്ട് എന്നോട് ഈ ഓരോ കോവിഡിന് ഓരോ ഇതുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഓരോ ലോക്ക്ഡൗൺ ഉണ്ടല്ലോ.
ഉം. ആ ലോക്ക്ഡൗൺ ആയിട്ട്.
പക്ഷേ ആ ലോക്ക്ഡൗൺ തീരുമാനം പറയും നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് കൂട്ടാൻ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആത്മഹത്യ ചെയ്യുന്ന പറയുമ്പോൾ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്താൽ അതും ഇപ്പം എനിക്ക് ശരിക്കും ബാധിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ അന്നും ആത്മഹത്യ ചെയ്തെങ്കിൽ ആ ഒരു ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ ഒരു കത്ത് എഴുതി വെച്ചിട്ട് ഒരു സ്റ്റേഷനിൽ കെട്ടി കഴിഞ്ഞാൽ തന്നെ അന്നും എനിക്ക് അറസ്റ്റ് നടക്കും.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ എന്നെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഒരാൾക്ക് ജീവിതം കൊടുക്കുന്നത് തെറ്റില്ലല്ലോ പറഞ്ഞു. പക്ഷേ അത് മാത്രമല്ല, ആ പുള്ളിക്ക് വേറെ വലിയൊരു കള്ളത്തരം വന്നു.
ഉം, ഉം.
അതായത് പിന്നെ അതായത് അവിടെ ഇപ്പം കൂടെയുള്ള ഭർത്താവിനാണ് എന്നോട് സഹോദരനായിട്ട് പറഞ്ഞത്. പക്ഷേ ആ സഹോദരൻ ഈ പിന്നെ അതായത് ഇവിടെ വെള്ളമടിച്ചിട്ട് ഇവിടെ സ്ഥിരം പിന്നെ മർദ്ദിക്കാറുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ മർദ്ദിക്കുന്ന സമയത്ത് ഇവൾ പ്രസവിക്കില്ല എന്ന്.
ഉം.
പക്ഷേ ശരിക്കും സത്യം പറഞ്ഞാൽ അവൾ പ്രസവിച്ച സ്ത്രീയായിരുന്നു, പ്രസവം നിർത്തിയായിരുന്നു. പക്ഷേ അതും പോലെ എന്നോട് കള്ളം പറഞ്ഞു. അത് ഭർത്താവ് അല്ല, സഹോദരൻ പറ്റിച്ചു.
മൊത്തത്തിൽ എല്ലാ കാര്യത്തിലും ചേട്ടനെ പറ്റിച്ച്. പറ്റിച്ച്. ഏത് തരത്തിൽ നോക്കിയാലും പറ്റിച്ച്.
അതായത് പറ്റിച്ചു. പക്ഷേ അതായത് പിന്നെ
ഉം, ഉം, ഉം. പിന്നെ ഇത് ചേട്ടനെതിരെ എന്തുകൊണ്ടാണ് അവർ കേസൊക്കെ കൊടുത്തതെന്ന് പറഞ്ഞത്? അതെന്ത് കേസായിരുന്നു?
അത് ഇപ്പം കൊടുത്തതിപ്പം പിന്നെ അത് ഇപ്പം ഹോം നേഴ്സായിട്ട് ഇവിടെ വന്നതാണ്. പക്ഷേ കല്യാണം രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ കല്യാണം രജിസ്റ്റർ ചെയ്യുമ്പോൾ താൽക്കാലികമായിട്ട് എൻ്റെ അഫിഡവിറ്റ് തയ്യാറാക്കി, ഒരു വക്കീൽ മുഖാന്തരം തയ്യാറാക്കി.
ഉം, ഉം. ഉം.
പക്ഷേ അതിൻ്റെ റെക്കോർഡ് സഹിതം ഉണ്ട് എൻ്റെ കയ്യിൽ, വീഡിയോസ് ഇല്ല, എൻ്റെ വോയിസ് എൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമ്മുടെ സംഘടനയിൽ സംസാരിക്കുന്ന എൻ്റെ വോയിസ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അവിടെ
അപ്പോൾ ഈ ഹോം നേഴ്സായിട്ട് വന്നെന്ന് പറഞ്ഞ് ചേട്ടൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു.
പീഡിപ്പിച്ചെന്ന് പറഞ്ഞു,
ഓ, അങ്ങനെ ചേട്ടന് കേസ് കൊടുത്തു, ചേട്ടനെതിരെ കേസ് കൊടുത്തു.
കേസ് വന്നു. ആ
അതെന്താണ് അങ്ങനെ കൊടുക്കാനുണ്ടായ സാഹചര്യം?
കൊടുക്കാനുള്ള സാഹചര്യം അവൾക്ക് ശേഷം സംഭവങ്ങളൊക്കെ മനസ്സിലായി. അത് അപ്പം ഞാനിപ്പോൾ ഇവിടെ അവൾ അവിടെ പോയ സമയത്ത് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വേറൊരു ഫോൺ, ഞാൻ പറയാമല്ലോ സത്യം പറയാം, ഞാൻ ഒന്ന് രണ്ട് ഫോൺ എടുത്തിട്ട് സിമ്മൊക്കെ എടുത്തിട്ട് ഞാൻ ചാറ്റ് ചെയ്ത് നോക്കി.
ഉം, ഉം. ഉം.
പക്ഷേ ആ ഫോണിലോട്ടും ഇവൾ ചാറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ അവൾ ഒരു ചാറ്റ് ചെയ്യണ പോലെ, പക്ഷേ എന്നോട് സംസാരിച്ച പോലെ മോശം.
ഉം. വേറൊരാൾ പുതിയ ആളുടെ അടുത്ത് ചാറ്റ് ചെയ്യണ പോലെ. ഉം, ഉം, ഉം.
ഇത് ഇനി സെക്സിൻ്റെ കാര്യമായാലും വേണ്ടില്ല, എന്ത് കാര്യമായാലും വേണ്ടില്ല, അതുപോലെ തന്നെ അവൾ ചെയ്യുന്നു. പക്ഷേ ആ സമയത്ത്
ഓ, ആര് ചാറ്റ് ചെയ്താലും ആ നമ്പറിലെല്ലാം അതുപോലെ ചാറ്റ് ചെയ്യുന്നു.
ആ നമ്പറിലോട്ട് അതുപോലെ തന്നെ അതെ, അതായത് ആ പുരുഷനും കൂടെ പിടിക്കാമെന്നില്ല കാഴ്ചപ്പാട്.
ഉം, ഉം. ഓ, അപ്പോൾ ട്രാപ്പാണ് അവർ, ഫുള്ളൊരു ട്രാപ്പാണ്.
അതിൻ്റെ തെളിവുകളൊക്കെ എൻ്റെ ട്രാപ്പാണ്.
ഉം.
അപ്പം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ സാമ്പത്തികമൊക്കെ തീർന്ന് കാണും, അങ്ങനെയാണെന്നറിയില്ല.
ഉം, ഉം.
പിന്നെ വെച്ചാൽ അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയൊരു നമ്മുടെ അകൽച്ച ഉണ്ടായിരുന്നു. ഈ ഇങ്ങനത്തെ ഉണ്ടായതിന് ശേഷം ഞാനൊരു ചെറിയ വാക്കായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവൾ വീട്ടോട്ട്.
ഉം, ഉം.
പക്ഷേ അപ്പം അങ്ങനെയാണെങ്കിൽ ഞാനൊരു നിങ്ങളോടിപ്പം പറയാനുള്ള ശരി, ഇപ്പോൾ ഹോം നേഴ്സായിട്ട് വന്നു പറഞ്ഞു. പക്ഷേ ഇവളെ സഹോദരൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് പറഞ്ഞത്.
ഉം, ഉം.
പക്ഷേ ശരിക്കും ഇപ്പം അവളുടെ ഭർത്താവാണ്. പക്ഷേ ആ വ്യക്തിയെ ഞാൻ ഇവിടുന്ന് എൻ്റെ സഹോദരൻ കണ്ടിട്ടുണ്ട്. എങ്കിലും പിന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയിരുന്നു.
ഉം.
അതായത് 2021-ൽ തന്നെ.
ഇരുന്നു.
ആ 21-ൽ പിന്നെ ഒരു കറക്റ്റ് ഓർമ്മയില്ല ഇപ്പം, ഞാൻ നോക്കിയാലേ പറയാൻ പറ്റും.
ഉം, അത് കുഴപ്പമില്ല.
എന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് ഒരിക്കൽ പിണങ്ങി പോയിട്ടാകുമ്പം ഇവളുടെ സഹോദരൻ ഇവിടെ പയ്യന്നൂർ വന്ന് കൂട്ടാൻ വേണ്ടി വന്നെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
പക്ഷെ അങ്ങനെ ഹോം നേഴ്സായിട്ട് വന്ന വ്യക്തിയാണെങ്കിൽ ആ സഹോദരൻ എന്ന് പറഞ്ഞ ഭർത്താവ്, സഹോദരനായിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ,
ഉം, ഉം. അല്ല, ഇപ്പോൾ ഹോം നേഴ്സായിട്ട് വന്നെന്ന് പറയുന്നുണ്ടല്ലോ, അവരിങ്ങനെ ഒരു കള്ളക്കേസ് കൊടുത്തു.
അതെ,
ചേട്ടനായിട്ടുള്ളൊരു ഫോട്ടോസ് കാര്യങ്ങൾ കണ്ടാൽ ഒരിക്കലും ഒരു ഹോം നേഴ്സായിട്ട് വന്ന് നിൽക്കുന്ന സ്ത്രീ നിൽക്കുന്ന പോലെ അല്ല ഫോട്ടോസ്.
ഇല്ല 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 ഇല്ല, അല്ല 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 അല്ല, അതെ അതെ,
ഞാൻ കണ്ടതായിരുന്നു ആ ഫോട്ടോസ്. അപ്പോൾ അത് ഒരിക്കലും നമുക്കത്, അപ്പോൾ അത് ആ ഫോട്ടോ കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും അവർ കൊടുത്ത കള്ളക്കേസാണ്.
അല്ല, അത് ഞാൻ താലി ചാർത്തുന്നത് കൊണ്ടല്ലോ, താലി ചാർത്തുമ്പോൾ നിൽക്കുന്നതുകൊണ്ട് തൊഴുന്നുണ്ട്.
ഉം, അതെ ആ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവർ കൊടുത്ത കള്ള കേസാണെന്ന്.
പക്ഷേ എന്നെ പൂജ പറഞ്ഞു. അതെ അതെ.
അത് ഈ കോടതിയിൽ എങ്ങനെയാണ് ഈ ഫോട്ടോസ് കണ്ടപ്പോഴാണ് ഈ കേസ്? അല്ല,
കോടതി അല്ല, ഞാനല്ല ഒക്കെ ഞാൻ പിന്നെ എന്താ പറയുക, എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല.
ചേട്ടൻ നിരപരാധിയെന്ന് എങ്ങനെയാണ് തെളിഞ്ഞത് കോടതിയിൽ?
അതിപ്പോൾ അവൾ പറഞ്ഞു എന്നെ പീഡിപ്പിച്ചിട്ട് എൻ്റെ സ്വന്തം സമ്മതപ്രകാരം തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്നൊക്കെ പറഞ്ഞു അവൾ.
പറഞ്ഞു പിന്നെ.
ആ പക്ഷെ അങ്ങനെ പറഞ്ഞാൽ എൻ്റെ ജീവിതം എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെ ഒരു ജീവിതം നശിപ്പിച്ചു.
ആ ശരി.
ഇനിയിപ്പോൾ ആ എല്ലാ ആൾക്കാരും പറഞ്ഞു ആ
45 ദിവസമല്ലേ ചേട്ടൻ ജയിലിൽ?
32 ദിവസം, സോറി 32 ദിവസം.
32 ദിവസം. ആ 32 ദിവസം. ആ ആ ഓക്കെ.
അപ്പോൾ അപ്പോഴാ പിന്നെ ഇപ്പോഴും ആ കേസ് കഴിഞ്ഞെന്ന് ആൾക്കാർ പറഞ്ഞു. പക്ഷേ ആ കേസ് കഴിഞ്ഞാലും ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു പെണ്ണ് കാണുന്നുണ്ടെങ്കിൽ തന്നെ അതിനെ
ആ ആ മാനനഷ്ടം ചേട്ടൻ തന്നെയാണ് ഉണ്ടായത്.
എന്ന് അതെ എന്ന് വെച്ചാൽ അവൾക്കിപ്പം ഇവിടെ ഒരു ഹോം നേഴ്സായിട്ട്, പക്ഷേ അങ്ങനെ ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഹോം നേഴ്സായിട്ട് വന്നെങ്കിൽ അവളുടെ വീട്ടുകാർക്ക് ഞാനിപ്പം ഇവിടുത്തെ ഹോം നേഴ്സായിട്ട് കൂട്ടി വന്നൊരു ഗാർഡിയൻ തന്നെ ആയിക്കോട്ടെ, പക്ഷേ എങ്കിലും അവർക്ക് ഒരാൾക്ക് എന്നെ വിളിക്കാം, ആർക്കെങ്കിലും ഇനി ഭർത്താവായിക്കോട്ടെ ഇനി സഹോദരനായിക്കോട്ടെ അവർക്ക് എന്നെ വിളിക്കാം.
ഉം, ഉം.
ഈ പയ്യന്നൂർ വരെ വന്നിട്ട് ആ വ്യക്തി പയ്യന്നൂരിൽ നിന്ന് ഇവിടത്തേക്ക് എത്താൻ അത്ര വേണ്ട, ഇവിടത്തേക്ക് എത്താൻ എത്താൻ അരമണിക്കൂർ കൊണ്ടുള്ളൂ. ഈ കോട്ടയത്ത് നിന്ന് പയ്യന്നൂർ വരെ എത്താമെങ്കിൽ ആ പുള്ളിക്ക് ഇവിടെ വന്നിട്ട് സ്വന്തം സഹോദരി ആയാലും വേണ്ടില്ല ഭാര്യ ആയാലും വേണ്ടില്ല കൂട്ടിയിട്ട് പോകാം, ഹോം നേഴ്സിനെ കൂട്ടിയിട്ട് ഇവിടുന്ന് പോകാം.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ എന്തുകൊണ്ട് ആ വ്യക്തി വന്നില്ല? പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു ചതിവല്ല എന്നോട് ചെയ്തത്, വലിയൊരു ചതിവാണ്.
ഉം.
പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ നിങ്ങളോടിപ്പം പറഞ്ഞു ശരി ഇതിൻ്റെ ഭാഗമായിട്ടും ശരി ഞാൻ നിങ്ങളോട് തിരുമ്പ് പറഞ്ഞത് നിങ്ങൾ പെട്ടെന്ന് കിട്ടും. പക്ഷേ അങ്ങല്ല, ഇനിയിപ്പോൾ ഏത് നിമിഷവും ഞാൻ ഒരു ആത്മഹത്യ തന്നെ ഇപ്പോഴും ഞാനുള്ളൂ. പക്ഷേ ഞങ്ങളല്ല ഇപ്പം എൻ്റെ പരിതാപം തന്നെ. പക്ഷേ സഹോദരൻ പറഞ്ഞത് മനസ്സിലായി
അല്ല, ചേട്ടൻ അങ്ങനെ ഒരു തീരുമാനം ചൂസ് ചെയ്യല്ലേ ഇപ്പോൾ.
അല്ല, അതെനിക്കറിയാം, നന്നായിട്ട് അറിയാം, അറിഞ്ഞിട്ടില്ല.
അല്ല ഇപ്പം
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം ഒരു കല്യാണം കഴിക്കണമെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു പെണ്ണാലോചിച്ച് ഇപ്പോഴും പോകണം. ഇപ്പം നിങ്ങളിപ്പം കഴിച്ചവരല്ല, ഞാൻ പൊതുവായിട്ട് പറഞ്ഞാണ് നിങ്ങൾ കെട്ടിയത്. പക്ഷേ എങ്കിലും പിന്നെ ഒരാളിപ്പോൾ ഒരു കല്യാണം കഴിക്കാൻ പോവുകയാണെങ്കിൽ അതിനാദ്യം ചോദിക്കും അവന് എന്താ ജോലി, അല്ലെങ്കിൽ അവൻ്റെ ക്വാളിഫിക്കേഷൻ, അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ ഇപ്പം ഞാനൊരു പീഡന കേസിൽ പ്രതി എന്നിട്ട് ഞാനിപ്പോൾ എന്നെ ആദ്യം നാട്ടുകാരുടെ
അതെ. അല്ല, നമ്മളിതിപ്പോൾ ചേട്ടൻ നിരപരാധിയെന്ന് കോടതിയിലും തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ന്യൂസുകളിൽ വീഡിയോസിലായാലും നമ്മളത് തുറന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ചേട്ടൻ ഈ അങ്ങനെ ഒരു തീരുമാനം ഒരിക്കലും ചിന്തിക്കരുത്, അത് തെറ്റാണ്.
പക്ഷേ അല്ല, ഈ വ്യക്തി എന്ന് വെച്ചാൽ ഒരുപാട്
ചേട്ടനൊരു ട്രാപ്പിൽ പെട്ടുപോയതാണ്. അപ്പോൾ ഇനി അങ്ങനെ ആത്മഹത്യ എന്ന് പറയുന്നൊരു തോട്ടിലോട്ട് ചേട്ടൻ ഒരിക്കലും ചിന്തിക്കാതിരിക്കുക, ജീവിക്കുക. അല്ലാതെ ഇതിപ്പോൾ ചേട്ടൻ്റെ ലൈഫിൽ ഒരു ബാഡ് ടൈമായിരുന്നെന്നങ്ങ് കണക്ക് കൂട്ടുക, അല്ലാണ്ട് അതൊരിക്കലും ആ ഒരു തീരുമാനം ചിന്തിക്കരുത്. പിന്നെ സ്ത്രീകൾ, ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ളൊരു മെയിൻ കാരണം തന്നെ ഒരു നിരപരാധിയായ ചേട്ടനാണ് 32 ദിവസം ഒരു കാരണവുമില്ലാതെ ഒരു സ്ത്രീ കൊടുത്ത ഒരു കള്ളക്കേസിലകത്തായിട്ടുള്ളത്.
കള്ള അതെ അതെ
അപ്പോൾ സ്ത്രീകൾ ആ പ്രിവിലേജ് യൂസ് ചെയ്തിട്ട് ഒരു പുരുഷനെതിരെ ചുമ്മാ കൊണ്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവനങ്ങ് നേരെ അകത്താണ് കൊണ്ടിടുന്നത്. ആ ഒരു നിയമം മാറണം.
അതെ തീർച്ചയായും മാറണം,
അത് സ്ത്രീകൾക്കുള്ള പ്രിവിലേജിനെ അവർ മിസ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അതിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടത് മുഖ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
തീർച്ചയായും. അതെ അതെ
കാരണം ഒരുപാട് ഇതിപ്പോൾ ചേട്ടൻ്റെ കേസ് പോലെ തന്നെ വേറെ ഒരുപാട് കേസുകൾ. ഇപ്പോൾ സ്ത്രീ പോയിട്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഈ പറയുന്ന പുരുഷനെ അറസ്റ്റ് ചെയ്യുന്നൊരു ടൈമാണ്.
അറസ്റ്റ് ഉണ്ട് ഉണ്ട്. അതെ
ഇപ്പം അങ്ങനെയാണ് നിയമം. അവർക്ക് കൂടുതൽ പ്രിവിലേജ് ഉണ്ട്, അത് അവർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാ സ്ത്രീകളും മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്നല്ല, പക്ഷേ ഇതുപോലെ ഒരു വിഭാഗം കുറേ പേര് അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ഇല്ല ഇല്ല ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് ആ സംഭവം നമ്മളിതുപോലെ തിരിച്ച് ചോദിക്കണം, ചോദ്യമായിട്ട് തന്നെ നമ്മൾ ചോദിക്കണം.
അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ഇങ്ങനെ ചേട്ടന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഒരു തെറ്റും ചെയ്യാനും ചേട്ടൻ വെറുതെ 42 ദിവസം ഒരു ചേട്ടൻ ഓൺലൈനിൽ വഴി പരിചയപ്പെട്ടു. അവസാനം അവർ ചേട്ടനെ ചതിക്കുകയാണ് ചെയ്തത്.
അതെ അതെ
കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീ വന്നിട്ട് ചേട്ടനെ എടുത്ത് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ചേട്ടൻ്റെ കൂടെ ജീവിക്കാമെന്ന് പറഞ്ഞ് വന്നിട്ട് ചേട്ടനെ പറ്റിച്ചുകൊണ്ട് അവർ ചെയ്ത ഈ പരിപാടി അത് പൊതുസമൂഹം അറിയുക തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് അവരുടെ ഫോട്ടോസ് ഉൾപ്പെടെ വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ ബാക്കി പറ.
അല്ല, അങ്ങനെ ഇപ്പോൾ ഇനിയിപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞായിരുന്നു, ആ കൊച്ച് അവൾ സഹായിക്കാൻ വേണ്ടി സ്വന്തം മകൾ കൂടെ നിന്നായിരുന്നു. പക്ഷേ ആ പേര് പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോൾ എനിക്ക് കുറച്ച് വിമർശനങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ട്. അതായത് ഇവിടെ നാട്ടിൽ നിന്ന് വിമർശനം വന്നിട്ടുണ്ട്. അപ്പം എന്ന് വെച്ചാൽ പിന്നെ ആ കൊച്ചിൻ്റെ പേര് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ആ കൊച്ചിനെ പറഞ്ഞില്ല. ആ കൊച്ചെന്ന് പറയുമ്പം ഇവൾക്ക് രണ്ട് മക്കളേ ഉള്ളൂ, ആ മക്കൾ ഇവർ രണ്ടാളാണെന്ന് നാട്ടുകാർക്കറിയില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ആ കൊച്ചിനെ കൂടി കൂട്ട് നിന്നിട്ടാണ് അത്. ഞാൻ ആ സമയത്ത് വീഡിയോ കോൾ ചെയ്യുമ്പോഴും ഈ കൊച്ച് വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യും. പിന്നെ അത് മാത്രമല്ല, ഈ കൊച്ചിനെ പറഞ്ഞ് പഠിപ്പിച്ചതാണ് അത്
ഈ കൊച്ച് അപ്പോൾ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ആരെന്നായിരുന്നു പറഞ്ഞു? ചേട്ടൻ്റെ മക്കളെന്ന് ആ കൊച്ച് പറഞ്ഞു.
ചേട്ടൻ്റെ മക്കളെന്നാ ആ കൊച്ച് പറഞ്ഞത്. അതായത് കൂട്ട് നിന്നിട്ടുണ്ട്.
ഓ, ആ കൊച്ച് ഉൾപ്പെടെ അപ്പോൾ കൂട്ടുനിന്ന്.
അതായത് ആൻറ്റി വിളിക്കുന്നു.
ഓ
പക്ഷേ അപ്പം അവളെ ഫോൺ എടുത്തെന്ന് പറയും, ആൻറ്റി അപ്പുറത്തുണ്ട് ഞാൻ വിളിക്കാം എന്നൊക്കെ പറയാം.
ഉം. ഉം, ഉം, ഉം.
അപ്പം നമ്മളൊന്ന് ആ സമയത്ത് വിശ്വസിച്ച് പോയി. അത് നമ്മളെ അത് ചേട്ടൻ്റെ മകളാണെന്ന് വിശ്വസിച്ചു.
ഉം, ഉം.
ഒരു ഫേസ് കട്ട് ചിലപ്പം സഹോദരിയുടെ ഫേസ് കട്ടും ഉണ്ടാവാറുള്ളൂ, അങ്ങനെ വരാറുള്ളൂ.
ഉം, ഉം.
അപ്പം നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല, നമുക്കൊരു ജീവിതത്തിൽ. പക്ഷേ പോലെ തന്നെ ഞാനില്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറയുമ്പോൾ നമുക്ക് അത് മാത്രമേ സ്വീകരിക്കാനുള്ള വഴിയുള്ളൂ. പിന്നെ നമ്മളൊരു ലൈഫിന് വേണ്ടി കാത്തു നിൽക്കുന്നു.
ഉം. അല്ല, ചേട്ടൻ ഇനി അങ്ങനെ ചിന്തിക്കരുത്. അവർ ചേട്ടനെ ചതിച്ചു, ഓക്കെ, പക്ഷേ പൊതുസമൂഹം തിരിച്ചറിയും.
അതെ അതെ അതെ.
ചേട്ടൻ്റെ നിരപരാധിത്വം എന്തായാലും കോടതി തെളിഞ്ഞു, അതുപോലെ നാട്ടുകാരും അറിയും. അതിൽ ചേട്ടൻ ഇനി വിഷമിക്കണ്ട. ഇനി ഒരു ജീവിതമൊക്കെ ഉണ്ടാവും. ഒരു ബാഡ് ടൈമായിട്ട് അത് കണക്കാക്കിയാൽ അതല്ല ആത്മഹത്യ എന്ന് പറയുന്ന ഒരു പോയിന്റ് ഒന്നും ചൂസ് ചെയ്യാതിരിക്കുക.
പക്ഷേ അത് അത്
പക്ഷേ ഈ ഇതുപോലെ സ്ത്രീകൾ ഈ സ്ത്രീകൾക്കുള്ള പ്രിവിലേജ് യൂസ് ചെയ്തിട്ട് നാട്ടുകാരെ പറ്റിക്കുന്ന ഈ അപരാധിത്തനം നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യണം. അല്ലാതെ എല്ലാം സ്ത്രീകൾക്കെന്നുള്ളൊരു സംഭവം നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല.
ഉം.
പക്ഷെ അതന്നെ പറഞ്ഞ ഇപ്പം അതിനുശേഷം എന്നെ ഞാൻ ഇവിടുന്ന് വിളിക്കാം, എൻ്റെ ഫോണിൻ്റെ റെക്കോർഡ്സൊക്കെ ഉണ്ട്.
ഉം, ഉം.
അതായത് അവൾ പറഞ്ഞു, സ്ത്രീകൾ എന്ത് കോടതി പറഞ്ഞാലും അത് മാത്രമേ വിജയിക്കൂ എന്ന് പറഞ്ഞാൽ അവൾ എന്നോട് വെല്ലുവിളിച്ചിട്ടുണ്ട്.
ഉം. വെല്ലുവിളിച്ചിട്ടുണ്ട്. ഉം, ഉം.
അതായത് സ്ത്രീ ഇനിയിപ്പോൾ അവളെന്നെ ചതിച്ചാണെന്ന് അവൾക്ക് തന്നെ അറിയെങ്കിലും അന്നേരം ഞാൻ ചതിച്ചാണെന്ന് അറിയത്തില്ല.
ഉം, ഉം.
ഇവിടുന്ന് ചിലപ്പോൾ പിണങ്ങി പോയിട്ട് വീട്ടിലെ സമയത്തൊക്കെ അല്ലെങ്കിൽ അവിടുത്തെ ചിലപ്പോൾ നമ്മളൊരു ഫോൺ വിളിക്കുമ്പോൾ പിണങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ചില സമയത്ത് ഞാൻ വരുന്നില്ല അങ്ങോട്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ പറയും ഞാനിനി വരുന്നില്ല അവിടെ തന്നെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ സമയത്ത് പറയും, പിന്നെ സ്ത്രീ എന്ത് പറഞ്ഞാലും കോടതി പറഞ്ഞാൽ അത് മാത്രമേ കോടതി കേൾക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൾക്ക് അത് അറിയാം, കാരണം വെച്ചാൽ അത് നമുക്കിത് മാത്രമേ ഇതിൻ്റെ പിൻഫലം കിട്ടുന്നു
ഉം, അറിയാം. ഇപ്പം അവരെന്ത് അപരാധത്തനം കാണിച്ചു കഴിഞ്ഞാലും ചേട്ടനെ പണി കിട്ടുമെന്ന് അവർക്ക് അറിയാം.
നന്നായിട്ട് അറിയാം. പക്ഷേ അത് ഒരാളല്ലല്ലോ ചതിച്ചത്, അതായത് ചതിച്ചു കൊടുക്കുന്നുണ്ട് തീർച്ചയായും ഞങ്ങൾക്കറിയാം.
ഉം. ഇപ്പോഴും വേറെ ആൾക്കാരെ ചതിച്ചുകൊണ്ടിരിക്കുന്നു. ഉം.
പക്ഷേ ഞാൻ ആ സമയത്ത് എനിക്ക് അവിടുന്ന് പിന്നെ ഇവിടെ ഇപ്പം നമ്പറൊക്കെ മാറ്റി, മുമ്പേയുള്ള നമ്പറൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയ സമയത്തും കൂടെ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇനി എന്താ പറയുന്നത് ഫേസ്ബുക്കിലൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ ഒരുപാട് എവിടെയൊക്കെയുള്ള, അതായത് പിന്നെ പാകിസ്ഥാനികളൊക്കെയാണ് ഇപ്പം ആഡ് ചെയ്തിട്ട് ഫ്രണ്ടാക്കിയിട്ടുള്ളത്.
ഉം, ഉം. ഓ ഓ. അതായത് ഈ ചേട്ടനിപ്പോൾ വേറെ ഒരു ഫോണിൽ നിന്ന് ചാറ്റ് ചെയ്തപ്പോഴും പുതിയതായിട്ട് ഒരാളുടെ രീതിയിൽ ചാറ്റ് ചെയ്തപ്പോഴും അവർ ഇതേപോലെ, അതായത് ഈ ചേട്ടൻ്റെ അടുത്ത് ചാറ്റ് ചെയ്ത അതേപോലെയാണ് അവർ ഈ പുതിയ നമ്പറുകളിലും ചാറ്റ് ചെയ്യുന്നത്.
പുരുഷന്മാരെ എല്ലാം.
അപ്പോൾ അവരുടെ സ്ഥിരം പരിപാടിയാണിത്. അതുകൊണ്ടാണ് അവരങ്ങനെ ഇപ്പോൾ അവർ ഒരാളെ മാത്രമല്ല പറ്റിക്കുന്നത്, ഒരുപാട് പേരെ ഇതുപോലെ ഒരുപാട് പുരുഷന്മാരെ പറ്റിക്കുകയും ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുന്നെന്നാണ് നിലവിൽ.
അതെ അതെ.
ഉം ഉം.
അപ്പോൾ അതിനൊക്കെ ചില തെളിവുകൾ ഫോൺ എൻ്റെ ഫോണിൽ റെക്കോർഡ്സ് ഞാൻ മുമ്പേ ചാറ്റ് ചെയ്തൊക്കെ ഉണ്ട്.
ഉം ഉം.
പക്ഷേ എന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് വാട്സപ്പിൻ്റെ ഇത് പോയുള്ളൂ. എന്നാലും കുറച്ച് ഞാൻ അതിൻ്റെ വാട്സപ്പിൻ്റെ വീഡിയോസിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. അത് ആ സമയത്ത് അവൾ എന്നെ കൂട്ടിയുള്ള ആത്മഹത്യ എന്നൊക്കെ അവൾ പറഞ്ഞതൊക്കെ എൻ്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ട്.
ഉം ഉം.
അതൊക്കെ ഞാൻ കളയാതെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിപ്പോൾ
എന്തായാലും ഞാൻ അതിൻ്റെ കുറച്ച് വോയിസും ഫോട്ടോസും ഒക്കെ ഞാനിവിടെ വീഡിയോയുടെ സൈഡിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കാം. എന്തായാലും ഇത് നിങ്ങൾ പ്രേക്ഷകർ തന്നെ ഇതിനൊരു അഭിപ്രായം പറയണം. അതായത് ഈ ചേട്ടൻ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കും അതിപ്പോൾ ഇങ്ങേര് പോയിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്തത് കൊണ്ടല്ലേ എന്ന്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്രയോ ഓൺലൈൻ ബന്ധങ്ങൾ, എത്രയോ റിലേഷൻഷിപ്പുകൾ ഉണ്ടാവുന്നു, കല്യാണം കഴിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു ചതിയാണ്, വഞ്ചനയാണ് ഇവർ കാണിച്ചത്. കാരണം അവർ ഇതിനു മുമ്പ് ഒരു കല്യാണം കഴിഞ്ഞ് മക്കളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് പുതിയ കല്യാണം കഴിയാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് കൂടെ വന്ന് താമസിച്ചിട്ട് ഹോം നേഴ്സാണെന്ന് പറഞ്ഞുകൊണ്ട് പീഡന കേസും കൂടി കൊണ്ടിട്ട് കൊടുത്തു. ഇതാണ് അവസ്ഥ. അപ്പോൾ സ്ത്രീകൾ ആ പ്രിവിലേജ് യൂസ് ചെയ്യുന്നതുകൊണ്ടല്ലേ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നത്.
അപ്പോൾ അതിന് ഇടയ്ക്ക് എന്നിട്ട് പിന്നെ എനിക്ക് എന്താ എല്ലാവരും ചോദിക്കുന്നു, നീ എന്താ അവിടെ പോകാൻ? പക്ഷേ എൻ്റെ ജാതിപരമായിട്ട് എൻ്റെ വീട്ടുകാർ അവളുടെ വീട്ടുകാർ അംഗീകരിക്കില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ താഴ്ന്ന ജാതിക്കാരനാണ്. അപ്പോൾ അവർ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ വീട്ടിനടുത്ത് പോയിട്ട് ഞാൻ കൂട്ടാൻ കാരണം. പക്ഷേ ആ വീട്ടുകാർ അംഗീകരിക്കില്ല, ഞാൻ ഇറങ്ങി വരുന്നതാണ്. പക്ഷേ അവൾ പറഞ്ഞ് ഞാൻ വീട്ടുകാരോടൊക്കെ സംസാരിച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അമ്മയോട് സംസാരിച്ചിട്ട് ഇപ്പോൾ കൂടെയുള്ള സഹോദരൻ ഭർത്താവല്ല, സഹോദരനായിട്ടാണ് ക്രിയേറ്റ് ചെയ്ത് എനിക്ക് പറഞ്ഞത്. പക്ഷേ ആ സഹോദരനോട് കൂടെ ചോദിച്ചു ഞാൻ, കല്യാണം ചോദിച്ചിട്ട് നിൻ്റെ ഇഷ്ടത്തിന് അതാണ് നീ പോയിക്കോന്ന് പറഞ്ഞാണ് എൻ്റെ കൂടെ വരുന്നത്. അതിനുശേഷം പോയാലും പറയും ഞാൻ അച്ഛനോട് ഇങ്ങനെ സംസാരിച്ചു, അമ്മയോട് ഇങ്ങനെ സംസാരിച്ചെന്നൊക്കെ പറയുമ്പോൾ ഓരോ കാര്യങ്ങളും പാർട്ടി എന്നോട് ഇവിടുന്ന് ഒരുപാട് പൈസകളും ഇതൊക്കെ തട്ടാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് പറഞ്ഞു പിന്നെ നമുക്ക് ഇവിടുന്ന് മാറി താമസിക്കാം, വേറെ ഒക്കെ താമസിക്കാം. വേറെ താമസിച്ചാൽ ഇതുപോലെ തന്നെ ഞാൻ ചിലപ്പോൾ ഞാൻ പണിക്ക് പോയി കഴിഞ്ഞ സമയത്താണെങ്കിൽ അവൾ വേറെ ആരെങ്കിലും ചാറ്റ് ചെയ്തിട്ട് അടുത്ത ആളെയും കൂടെ പറ്റിക്കുമായിരിക്കും. പക്ഷേ അതെനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. പക്ഷേ അത് എന്താ പറയുന്നത്, അതുപോലെ ആ ഒരു അവർക്ക് എന്ത് ചെയ്താലും സ്ത്രീക്ക് ഒരു, അതായത് ഞാൻ പറഞ്ഞ അവിടെ പെറ്റി കേസ് ഉണ്ടെങ്കിൽ തന്നെ അതിൽ അവൾ രക്ഷപ്പെട്ടു. ആദ്യത്തെ ഭർത്താവിനെ ഒഴിവാക്കിയിട്ട് അതിൽ രക്ഷപ്പെട്ടു. അതിൽ പക്ഷേ സ്ത്രീകൾ ശിക്ഷയില്ല. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ കൂടെ വരുമ്പോഴും ഉള്ളത് ഇപ്പോൾ ഒരു ടോബി ജോസഫ് പറഞ്ഞ വ്യക്തിയുടെ കൂടെയാണുള്ളത്. ആ വ്യക്തി പോലും അറിയില്ല. ആ വ്യക്തിയോട് ഒരിക്കൽ ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു, നിങ്ങളുടെ ഭാര്യ ഇത് കണക്ക് എന്നെ ചതിച്ചിട്ട് എൻ്റെ കൂടെ വന്ന് താമസിക്കും, അത് ഇവൾ ഇവിടുന്ന് പണങ്ങി പോയ സമയത്ത്, അതായത് ഞാൻ ലാസ്റ്റ് എനിക്ക് കേസ് വരുന്നതിന് മുന്നേയുള്ള ഇവിടുന്ന് പോയല്ലോ. അപ്പോൾ ആ സമയത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളുടെ ഭാര്യ ആണെന്ന് ഞാൻ അറിയില്ല, ഒരു നിങ്ങളുടെ സഹോദരനായിട്ട് എനിക്ക് പരിചയപ്പെടുത്തി, അപ്പം നിങ്ങളുടെ ഭാര്യ എൻ്റെ കൂടെ ആയിരുന്നു ഉണ്ടായത് ഇത്രയും നാളെ എൻ്റെ ഭാര്യയായിട്ട്, അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ടാണോ അറിയില്ല. പിന്നെ സഹോദരന്മാരുണ്ട്, സഹോദരന്മാരും കൂടി എല്ലാം ചേർന്നിട്ടാണോ അതിന് എന്നെ പറ്റിക്കുന്നത് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ വെച്ചാൽ പിന്നെ
നിലവിലിപ്പോൾ ചേട്ടന് വേറെ കേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
കേസൊന്നുമില്ല. ഇപ്പം ലൈഫിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഒന്നും ചെയ്യാത്ത പറ്റാത്ത അവസ്ഥ.
ലൈഫിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഇപ്പം നിങ്ങളോട് ഞാൻ തുറന്നു പറയാലോ, ഇപ്പം ഞാൻ എൻ്റെ ഭക്ഷണ രീതിയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു നേരം വെച്ചാൽ കഴിച്ചാൽ കഴിച്ചില്ലെങ്കിൽ എന്ന് വെച്ചാൽ അതിൽ പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട്. വെച്ചാൽ ഒരു മനുഷ്യൻ ഭക്ഷണം എടുത്ത് മുന്നിൽ വെച്ചാൽ ചിലപ്പം കഴിക്കാൻ തോന്നാത്ത അവസ്ഥയുള്ളത്. വെച്ചാൽ ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തനിച്ച്, ഇപ്പം ഞാൻ അമ്മ ഇപ്പം ഞാൻ ഏട്ടനാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. വെച്ചാൽ ആ മുംബൈയിൽ കേസ് വരുന്ന സമയത്ത് എന്താണ് വിധി വരുന്നൊക്കെ പറയാൻ പറ്റില്ല. സ്ത്രീകൾക്കെതിരെയുള്ള ചിലപ്പം ശിക്ഷ ജഡ്ജി തരുന്നതാണല്ലോ. അത് പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മയോട് ഏട്ടനോട് വന്ന് അമ്മ ഏട്ടൻ നോക്കിയാൽ പറ്റുമെന്നിട്ട് അമ്മ ഏട്ടൻ്റെ കൂടെ ആക്കുമായിരുന്നു.
അതിന് ഇടയ്ക്കൊക്കെ അല്ലെങ്കിൽ അതിന് മുന്നൊക്കെ അമ്മ എൻ്റെ കൂടെയാണ്. പക്ഷേ ഇപ്പം ഞാൻ ഫ്രീ ആയിട്ടാണുള്ളത്. പക്ഷേ എന്ന് വെച്ചാൽ ഭക്ഷണം വേണം വെക്കാൻ, അല്ലെങ്കിൽ കഴിക്കാൻ കഴിക്കാതിരിക്കുക. പക്ഷേ സത്യം പറഞ്ഞാൽ ഭക്ഷണം ഞാൻ എല്ലാ ദിവസവും വെക്കാറില്ല, കഴിക്കാറില്ല. ആ സിറ്റുവേഷനിലുള്ളത്. ഇപ്പം നിങ്ങൾ ചോദിച്ച അവസ്ഥ ഒരു ലൈഫ് ഇല്ലാതെ കണ്ട് ജീവിക്കണമെങ്കിൽ ഇപ്പം എല്ലാവരും പറയുന്നു തനിച്ച് ജീവിച്ചു. പക്ഷേ അത് സാധാരണ കൂലിപ്പണിയെടുത്ത് വരുന്നൊരു വ്യക്തിക്ക് എന്ന് വെച്ചാൽ പുറത്ത് പോയിട്ട് പണിയെടുത്ത് വന്നിട്ട് വീട്ടിൽ രണ്ടാമത് ഭക്ഷണമൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കാൻ വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ആൾക്കാർക്ക് പറയാം അത് തനിച്ച് ജീവിക്കുന്ന സുഖമല്ലേ. പക്ഷേ നമുക്കുള്ള പൈസയോ ഇപ്പം കേസ് നടത്തി എൻ്റെ കയ്യിൽ ഇപ്പം പൈസ ഇല്ല. ഇപ്പം എല്ലാവരും കൊടുക്കേണ്ട പൈസ മാത്രമല്ലേ ഉള്ളൂ. എവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ചാൽ ഇത്ര പറഞ്ഞ് കേസ് എടുത്ത് കേസ് ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും കേസിന് മാത്രമേ രക്ഷപ്പെട്ടു. എൻ്റെ ജീവിത കോടതിയിൽ ഇപ്പം ഞാൻ രക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ അവിടെ ഇപ്പം ഞാൻ ഇപ്പോഴും പൊരുത്തിക്കൊണ്ട് നിൽക്കുന്നത്. പക്ഷേ അതായത് പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ വന്നിട്ട് ഭക്ഷണം വെക്കുക, ഡ്രസ്സ് സ്വന്തം ഡ്രസ്സൊക്കെ അലക്കുക, അത് മുന്നേ ഞാൻ ഡ്രസ്സൊക്കെ എൻ്റെ അലക്കാറുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും മനസ്സിന് സുഖമില്ലല്ലോ. നമുക്ക് ഒരു നേരം ഭക്ഷണം ഉണ്ടെങ്കിൽ അത് കഴിക്കാനുള്ള ഇത് എൻ്റെ മനസ്സിലില്ല. പക്ഷേ അത് മാത്രമല്ല ആ പുള്ളിയെ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഇപ്പം എനിക്ക് ചതിച്ചാന്ന് എനിക്കറിയാം. എങ്കിലും പറഞ്ഞാൽ ഞാൻ ആ ഒരു വ്യക്തിയാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ അത് എന്നെ ചതിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ആത്മാർത്ഥമായി സ്നേഹിച്ചുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ തോന്നുന്നത്. പിന്നെ വെച്ചാൽ ഇതിനെല്ലാവരും കൂട്ടുനിന്നല്ലോ എന്നാണ്. പക്ഷേ
എന്തായാലും ചേട്ടാ അതിനിപ്പോൾ നിയമത്തിൻ്റെ മുന്നിൽ ചേട്ടൻ രക്ഷപ്പെട്ടു. പക്ഷേ ഇതുപോലെ സ്ത്രീകൾ അവരുടെ പ്രിവിലേജ് യൂസ് ചെയ്തിട്ട് ഓരോ ചെറുപ്പക്കാരുടെ ജീവിതം തുലച്ചടുക്കുന്നതിൽ എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇത് ഈ ഒരു നിയമം സത്യം പറഞ്ഞാൽ എടുത്ത് മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഇതുപോലത്തെ ഒരു നിയമം വച്ചത് കൊണ്ടാണ് ഇവളുമാർ ഓരോ പയ്യന്മാരെ ഇതുപോലെ ജീവിതം കയറി തുലയ്ക്കുന്നത്.
അത് മാത്രമല്ല, ഇപ്പം സ്ത്രീകൾക്ക് കൊടുക്കുന്ന മുൻഗണന ശരി. അപ്പം ഞാനൊരു പുരുഷനാണ്, എനിക്ക് നീതി കിട്ടില്ല സാറില്ല എന്നൊക്കെ.
അതെ
അതുപോലത്തെ സ്ത്രീയാണ് എൻ്റെ അമ്മയുള്ളത്. ആ സ്ത്രീ അത് ഒരു സ്ത്രീയല്ലേ, അവർക്ക് നീതി വേണ്ടേ?
അതെ
ഒരു മകൻ്റെ വിഷമം അവർക്കുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ സ്വന്തം സഹോദരിക്ക് ആ വിഷമം ഉണ്ടാവുമല്ലോ.
അതെ അതെ
അതും ഒരു സ്ത്രീ തന്നെയാണ്. പക്ഷേ സ്ത്രീകൾക്ക് മാത്രം പെണ്ണ് എന്നുള്ള അവസ്ഥയിൽ മാത്രം കൊടുത്താൽ പോരാ, അവിടെയും കിടക്കുന്നുണ്ട് ഒരു പിറകിലൊരു സ്ത്രീയായിട്ട്. അല്ലാണ്ട് മഹിളാ സമാജം മഹിളാ അതൊന്നും മറ്റു നടന്ന കാര്യമില്ലല്ലോ. അതിലും കിടക്കുന്ന ഒരു അമ്മയുടെ വിഷമമുണ്ടല്ലോ, അതും കൂടെ ഇതിൽ ചേർക്കണം. അപ്പം
അതെ, ഈ സ്ത്രീകൾക്കുള്ള പ്രിവിലേജ് പോലെ പുരുഷന്മാർക്കും വേണം ഇതുപോലെ പ്രിവിലേജും കാര്യങ്ങളും.
പക്ഷേ
കാരണം ഇവളിപ്പോൾ പറ്റിച്ചിട്ട് പോയിട്ട് ഒരു നിരപരാധിയാണ് 10-32 ദിവസം ജയിലിൽ കിടന്നത്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടന്നത്. അതിന് ആ കിടന്നതിനൊരു ചോദിക്കാനും പറയാനും ആരുമില്ലേ? അതിന് ആ അന്ന് നഷ്ടപ്പെട്ട മാനം ഇനി ഇവളുമാർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അതിനും പുരുഷന്മാർക്കും ഇതേ നിയമം തന്നെ വേണം, ഇതേ പ്രിവിലേജ് നമുക്കും വേണം എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഇതിൻ്റെ കുറേ ഡീറ്റെയിൽസും വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പം നിങ്ങൾ പ്രേക്ഷകർക്ക് ഇത് വ്യക്തമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചേട്ടാ, നമുക്ക് ഇനി ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, കൂടുതലില്ല. എന്ന് വെച്ചാൽ ലൈഫിൻ്റെ തന്നെ പറഞ്ഞിട്ടൊന്നും ഇതില്ലല്ലോ.
അപ്പോൾ നമുക്ക്
പക്ഷേ ഇതുപോലൊന്നും അവന് ഇനിയും പോലും അവൾ ചതിക്കും. പക്ഷേ ഇപ്പോഴും അവൾ ചതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എനിക്കറിയാം. അവിടെ
ഇത് ഇവളുടെ ഇൻറ്റൻഷൻ എന്താണ്? പണമാണോ?
പണം ഒരു വശത്തുണ്ട്, പക്ഷേ എങ്കിൽ സെക്സിൻ്റെ കൂടുതൽ കാണുന്നത്.
സെക്സ് സെക്സ്.
ഞാനുമായിട്ട് സെക്സിലൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഉള്ളതെന്നുള്ള അത് ഭാര്യ ഭർത്താവായിട്ട് തന്നെ ഉള്ളത്. പക്ഷേ ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ അവൾ പറഞ്ഞു വെച്ചാൽ പിന്നെ ഞാൻ ഹോം നേഴ്സായിട്ട് കോടതി പറഞ്ഞു, ഹോം നേഴ്സായിരുന്നു. ഹോം നേഴ്സായ സമയത്ത് സുനിൽകുമാർ ആദ്യം കൊടുത്തതെന്ന് വെച്ചാൽ സുനിൽകുമാർ പിന്നെ എൻ്റെ ഫാമിലി കല്യാണത്തിന് പോയി. ആ പറഞ്ഞ സമയത്തുള്ള അവർ കല്യാണം എൻ്റെ ഫാമിലി കല്യാണം നടന്നിട്ടേ ഇല്ല. അപ്പം എൻ്റെ വീട്ടുകാർക്ക് കല്യാണം പോയ സമയത്ത് ഞാൻ കുറച്ച് നേരത്തെ വന്നു. ഞാൻ മാത്രം നേരത്തെ വന്നിട്ട് അപ്പോൾ ഇവിടെ ഹോം നേഴ്സല്ലേ, അപ്പം അടുക്കളയിലുണ്ടായിരുന്നു. അവിടെ നിന്ന് കത്തി കാട്ടിയിട്ട് ഇവിടെ റൂമിലോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് നൈറ്റൊക്കെ വലിച്ച് കീറിയിട്ട് ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, നല്ലൊരു രീതിയിലൊരു ഭാര്യ ഭർത്താവ് ബന്ധപ്പെടുന്ന രീതി തന്നെ. പക്ഷേ ബന്ധപ്പെട്ട എനിക്കറിയാലോ സത്യാവസ്ഥ.
ഈ ചുറ്റുപാടൊക്കെ ഉള്ളവർക്ക് അറിയാമായിരുന്നു ചേട്ടൻ ഇങ്ങനെ ഭാര്യയായിട്ട് വന്നതാണ്?
ഭാര്യയായിട്ട് വന്നതാണ്. പക്ഷേ ചുറ്റുപാട് മാത്രമല്ല, എൻ്റെ ഫാമിലിയിലൊക്കെ ഞാൻ മരണ വീട്ടിലൊക്കെ ഞാൻ കൂട്ടിയിട്ട് പോയിട്ടുണ്ട്.
അറിയാമായിരുന്നു.
അവരും പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവർ പോലും പറഞ്ഞു നിൻ്റെ ഭാര്യ ഇങ്ങനെ ഒരു പെരുമാറ്റം നമ്മുടെ ഉണ്ടായിട്ടില്ല. പക്ഷേ അത്രക്കും രീതിയിലാണ് എൻ്റെ ഭാര്യ ഇപ്പോൾ എൻ്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് എല്ലാ ആൾക്കാരും സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത്രയ്ക്കും ഭയങ്കരമായിട്ട് ആക്ടറായിരുന്നു എന്ന് പറയല്ലോ. പിന്നെന്ന് വെച്ചാൽ ഇവള് മറ്റുള്ള ഭാര്യ എന്നുള്ള മറ്റ് അത് അത് വേറുന്നുണ്ട്. പക്ഷേ സ്വന്തം ശരിക്കും പറഞ്ഞാൽ ഇവളായിരുന്നു അല്ല അഭിനയിച്ചത്. പക്ഷേ ഇവൾക്ക് സഹോദരി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനത്തെ ഒരു സഹോദരി ഇവൾക്ക് ജീവിച്ചിരിപ്പില്ല. ഇവളുടെ ഫോട്ടോസും കാണിച്ചിട്ട് എന്നോട് പറഞ്ഞത് അത് ഈ ആധാർ പറയാൻ കാരണം ഈ ആധാറിൽ ഫോട്ടോ കാണിച്ചെന്ന ആധാറിൽ ഫോട്ടോ കാണിച്ചാൽ അത് എൻ്റെ ആധാറല്ല, എൻ്റെ സഹോദരിയുടെ ആധാറാണ്. പിന്നെ ഈ ടോബി ജോസഫ് പറഞ്ഞ വ്യക്തി പിന്നെ ചേച്ചിയുടെ ഭർത്താവെന്ന് പറഞ്ഞു.
ഇപ്പം ചേട്ടനെ പറ്റിച്ചത് ഈ പറയുന്ന ഭർത്താവിനെ അറിയാമായിരുന്നു.
ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നു പുള്ളിയോട്.
അതിന് പിന്നെയാണ് ചേട്ടൻ പറ്റിക്കപ്പെട്ടു എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഈ ഭർത്താവ് അറിഞ്ഞത്. അതിനു മുമ്പേ ചേട്ടൻ്റെ അടുത്ത് വരുമ്പോൾ അവിടെ നിന്ന് എന്ത് പറഞ്ഞിട്ടാണ് ഇവർ വരുന്ന ഹോം നേഴ്സിന് ജോലിക്ക് പോകുന്നത്
അപ്പോൾ ആയിരിക്കാം. പക്ഷേ എന്നോട് പറഞ്ഞു അത് സഹോദരനായിട്ടാണ് എനിക്ക് പറഞ്ഞത്. പക്ഷേ അപ്പം സഹോദരനോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിട്ട് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സമ്മതമില്ലെങ്കിൽ അപ്പം വീട്ടുകാർ എല്ലാവരും സംസാരിച്ചെന്നാണ് പറഞ്ഞത്.
പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഞാൻ ആ സമയത്ത് ഇവളെ കൂട്ടുന്ന ആ സമയത്തും കൂടെ എന്നോട് പിന്നെ ചിലപ്പോൾ ഞാൻ പണിയെടുക്കുമ്പോൾ എന്നോട് കരഞ്ഞ് പറയും, നിങ്ങൾ എത്രയും പെട്ടെന്ന് കൂട്ടണം, ഞാനിപ്പോൾ എല്ലാവരും സംസാരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അവർ ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞു, പേരൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എന്നാലും ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞു, വലിയച്ഛൻ്റെ മക്കളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ പേരുണ്ടാക്കി പറഞ്ഞതായിരിക്കാം, എനിക്കറിയില്ല. അവരൊക്കെ സംസാരിച്ച് അവരൊക്കെ വന്നിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഞാനിങ്ങനെ വേറെ അത് താഴ്ന്നായിരിക്കാനായിട്ട് കൂടെ അവർ ഈഴവരാണ്, അങ്ങനെ വരുന്നതുകൊണ്ട് പ്രശ്നങ്ങളാണ്. അപ്പം പറഞ്ഞു എനിക്ക് നിങ്ങളെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധം വാശി പിടിച്ചുകൊണ്ട് നിൻ്റെ ഇഷ്ടത്തിന് പോകുന്ന പോയിക്കോ, ഇനി ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ച് വരരുത് എന്നൊരു. പക്ഷേ താഴ്ന്ന കൂടെ പോയിട്ട് തിരിച്ച് വരരുത്. പക്ഷേ പിന്നീട് അവൾ എന്ന് വെച്ചാൽ ഓരോ ആവശ്യം പറഞ്ഞ് പോയി. പക്ഷേ എന്നും പറഞ്ഞപ്പോൾ അങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പം ബന്ധങ്ങൾ കൂടുമല്ലോ എന്നുള്ള കാഴ്ചപ്പാടിൽ ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ട് അങ്ങനെ എൻ്റെ കൂടെ ഇറങ്ങിയപ്പോൾ ഈ സഹോദരൻ എന്നാണ് പറഞ്ഞത്. അതായത് ഭർത്താവിനോട് ചോദിച്ചു, ഭർത്താവാണ് അന്നേരം. പക്ഷേ അന്നേരം ആ സഹോദരനായിട്ട് ആക്ട് ആക്കി പറഞ്ഞ ആ വ്യക്തിയോട് ചോദിച്ചിട്ടാണ് വരുന്നതിനോട് പറഞ്ഞത്. പക്ഷേ ആ പുള്ളി അന്നേരം അറിയാറില്ല. ആ പുള്ളി രണ്ടാമത് ഇവളെ ഇടുന്ന് പിണങ്ങിപ്പോയ സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ. പക്ഷേ എന്നിട്ട് പോലും ആ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈ എനിക്ക് ഒരു നല്ലതിനോ മോശത്തിനായിട്ടുള്ള ഒന്നും എനിക്കുണ്ടായിട്ടില്ല. അതായത് എന്നാൽ പിന്നെ ഞാൻ നിങ്ങൾ ഇങ്ങനെ ഉണ്ടല്ലോ, ഇതിനു മുന്നേ എന്നെ ചലിച്ചിട്ട് വേറെ ഇവിടെ പോയിട്ടുണ്ട്. അപ്പം നമുക്കിത് അങ്ങനെയാണെങ്കിൽ പുരുഷന്മാർ കൂട്ടായ്മയോടെ വാ. അവളുടെ ആദ്യത്തെ ഭർത്താവ് ഉണ്ട്. പക്ഷെ അവർക്ക് ഇപ്പോഴെന്നോട് പിണങ്ങിയിട്ടുള്ളത് അവരുടെ കൊച്ചിൻ്റെ പേര് പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ്, പേര് പറഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ പേരിൽ എന്നോട് ഇതിലുള്ളത്. അപ്പം
നിലവിലിപ്പം ചേട്ടനായിട്ട് ഈ സ്ത്രീ കോണ്ടാക്ട് ഉണ്ടോ?
ഇല്ല ഇല്ല, ഞാനില്ല.
പിന്നെ വെച്ചാൽ പിന്നെ ഇപ്പം ഞാനിത് പറഞ്ഞത് കൊണ്ട് അവർ ഇപ്പം ഈ ഇപ്പോഴത്തെ, അതായത് ഫസ്റ്റ് ഭർത്താവ്, ഈ കൊച്ചിൻ്റെ പേര് പറഞ്ഞില്ല, അതിൻ്റെ പേരിൽ ഇപ്പം എന്നോട് അതായത് എനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്.
അല്ല, കൊച്ചിൻ്റെ പേര് പറയാൻ പാടില്ല, കാരണം 18 വയസ്സായിട്ടില്ലല്ലോ.
ഞാൻ പേര് പറഞ്ഞിട്ടില്ല, പേര് പറഞ്ഞിട്ടില്ലല്ലോ. ആ
അപ്പോൾ കൊച്ചിൻ്റെ പേര് പറയാൻ പാടില്ല.
പാടില്ല, പേര് പറഞ്ഞില്ല. അതെനിക്കറിയുന്നതുകൊണ്ട് കഴിഞ്ഞ ന്യൂസിലും
അത് പറയാൻ പാടില്ലാണ്. അതിപ്പോൾ ആ കൊച്ച് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ പേര് പറയാൻ പാടില്ല.
പാടില്ലല്ലേ, അത് ശരിയാണ്, എനിക്കറിയാം. വെച്ചാൽ കഴിഞ്ഞ ന്യൂസിൽ ഞാൻ പേര് പറഞ്ഞിട്ടില്ല, ആ കൊച്ചിന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ കൊച്ചു പറയുമ്പോൾ അവർക്ക് രണ്ട് പേരേ ഉള്ളൂ എന്നറിയാം, നാട്ടുകാർക്ക് അറിയാം. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇപ്പോൾ എനിക്ക് മാനനഷ്ടം വന്നിട്ടല്ലോ
അത് പിന്നെ ഇപ്പോൾ കൊച്ചു പിള്ളേരായാലും ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ പറഞ്ഞൊക്കെ പഠിപ്പിച്ചു കളയും.
ആയിരിക്കും. ആ കൊച്ചെന്ന് പറയുമ്പോൾ അത്ര ചെറിയ കൊച്ചല്ല, ഏകദേശം ഒരു ആ സമയത്ത് SLC ആണ്.
ഓ, 10ാം ക്ലാസ്.
ആ
ഓ.
പിന്നെ വെച്ചാൽ ആ പേര് ഞാൻ പേരിലാക്കും. അങ്ങനെ ആ കൊച്ച് ഇളയ കൊച്ചാണെന്ന് പറഞ്ഞു, ഇളയ കൊച്ചാണ് ഇതിന് കൂട്ടുനിന്നത് പറഞ്ഞത് കൊണ്ട് അവരുടെ ആദ്യത്തെ ഭർത്താവ്, അതായത് ആ കൊച്ചിൻ്റെ അച്ഛൻ, ആ കൊച്ചിൻ്റെ അച്ഛൻ പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല എന്താണ്. എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞുള്ളൂ, എനിക്ക് ഇനിയൊരു കേസ് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, നേരത്തെ സഹോദരനോട് പറഞ്ഞ കേസ് ഇനിയൊരു കേസ് അല്ല ഞാൻ പറഞ്ഞുള്ളൂ, ഇനിയൊരു കേസ് വരികയാണെങ്കിൽ എനിക്ക് താങ്ങാനുള്ള ശേഷി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇപ്പം തന്നെ ഈ ഇപ്പം നടന്നുകൊണ്ടിരുന്ന കേസ് തന്നെ എനിക്ക് ഒരുപാട് കടങ്ങളെല്ലാവരും വാങ്ങിച്ചിട്ടാണ് ഈ കേസ് നടത്തിയിട്ടുള്ളത്. ഇപ്പം എൻ്റെ വീട് നിങ്ങൾ നോക്കുക, അത്രക്കും പരിതാപകരമായിട്ടുള്ളതാണ്. സാധാരണ കൂലിപ്പണിയെടുത്ത് ജീവിച്ചു പോകുന്നൊരു വ്യക്തി എത്രയോ വർഷങ്ങളോളം സ്വന്തം സഹോദരിയുടെയും എല്ലാവരുടെയും കല്യാണം ജീവിതമൊക്കെ നടത്തി കൊടുത്തിട്ടാകുമ്പം നമ്മുടെ കയ്യിൽ അത്ര ബാക്കി മിച്ചമുണ്ടാവുമല്ലോ. അതിനെക്കൊണ്ടാണ് ഈ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കിയത്. പക്ഷേ അതിനിടയ്ക്ക് എനിക്ക് അതും കഴിഞ്ഞ് അതിൻ്റെ പുറകെ തന്നെ വന്നു. പക്ഷെ അങ്ങനെ ഒരു ഹോം നേഴ്സ് ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, എൻ്റെ വീടിൻ്റെ സിറ്റുവേഷൻ കാര്യങ്ങൾ മനസ്സിലാക്കുക.
അത് ഈ നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോസ് കാണുമ്പം തന്നെ മനസ്സിലാവും ഇത് ഹോം നേഴ്സായിട്ട് വന്നതാണോ എന്തായിട്ട് വന്നതാണോ.
അല്ല അല്ല, അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ പിന്നെ 15,000 ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ടത്. പക്ഷേ അങ്ങനെ 15,000 ശമ്പളം കൊണ്ട് കൊടുക്കേണ്ട വീടോ സിറ്റുവേഷൻ അല്ല ഞാനുള്ളത്.
അതെ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ഈ പുള്ളിയെ കല്യാണം കഴിക്കുന്ന രീതിയിൽ കൂട്ടാൻ പോകുമ്പോൾ എനിക്ക് ഇവിടുന്ന് 15,000 രൂപ അവിടത്തേക്ക് വണ്ടി പൈസ വാങ്ങിച്ചത്. അത് പ്രൈവറ്റ് വണ്ടിക്ക് അല്ലല്ല, ഞാൻ ഇവിടുന്ന് വണ്ടിയേക്കിട്ട് പോകണല്ലോ, ആ വണ്ടിക്കുള്ള വാടക വന്നത്.
ഓ, ചേട്ടൻ്റെ പൈസ മേടിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഓ, അങ്ങനെ.
അപ്പം അങ്ങനെയുള്ള ആണെങ്കിൽ 15,000 കൊടുത്തിട്ട് വാങ്ങിക്ക് കൊണ്ടുവരേണ്ട എനിക്കൊരു ഹോം നേഴ്സിനെ കൊണ്ടുവരേണ്ട അത്യാവശ്യം എനിക്കില്ല. അതായത് കോട്ടയം ജില്ലയിൽ പോയിട്ടെന്ന് നമ്മൾ വേണം, ഞാൻ കണ്ണൂർ കാണാം, കണ്ണൂർ കിട്ടാത്ത സംഭവങ്ങളൊന്നുമല്ലല്ലോ ഇത്.
അതെ,
അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ എന്നെ ചീറ്റ് ചെയ്തതാണ്. പക്ഷേ
ചീറ്റ് ചെയ്തതാണ്. അതെ, ഇൻറ്റൻഷ്യലി പറ്റിച്ചതാണ്. അതിലൊരു വേറെ നമുക്ക് ഈ ഫോട്ടോസും കാര്യങ്ങളും ഈ കേസിൻ്റെ വശമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒക്കെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഇൻറ്റൻഷ്യലി പറ്റിച്ചതാണ്.
പക്ഷെ അത് മാത്രമല്ല, അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ആ വീട്ടിൻ്റെ അടുത്തം വരെ പോയി കഴിഞ്ഞാൽ ഒരു ഞാനിപ്പം എന്താ പറയുന്നത് ഹോം നേഴ്സിനെ കൂട്ടാൻ പോയാലോ ഒന്ന്, അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് എന്നെ വീട്ടിലോട്ട് കൂട്ടിക്കൂടാ?
അതെ
അങ്ങനെയാണെങ്കിൽ ഇത് അവരുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരനോ ആരെങ്കിലും വാ, നിങ്ങൾ വീട്ടിലോട്ട് വാ, അല്ലെങ്കിൽ വീട്ടിലോട്ട് കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ട് അവരെന്നെ ഇത്രയും പൈസ മുടക്കിയിട്ട് പിന്നെ ഒരു ഹോം നേഴ്സിനെ വെക്കുന്ന എന്നെ എന്തുകൊണ്ട് അവർ വീട്ടിലോട്ട് കൂട്ടിയില്ല? അപ്പോൾ ഇത് വൺ ചതി എന്ന് ചതി എന്ന് മാത്രമല്ല, അവൾ മാത്രം ക്രിയേറ്റ് ചെയ്തെടുത്ത ചതിയും കൂടെ ആയിരിക്കും. പക്ഷേ അത് നമ്മൾക്ക് സ്ത്രീ എന്ത് പറഞ്ഞാലും അതിന് ശിക്ഷയില്ല, എന്ത് തെറ്റ് ചെയ്താലും ശിക്ഷയില്ല എന്നുള്ളതാണ് നല്ലത്.
അതെ.
അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതായത് എന്നോട് സംസാരിക്കുമ്പോൾ ഒരുപാട് സ്ത്രീ ഞാൻ കോടതി കയറാം, പക്ഷേ എന്നോട് തർക്കിച്ചതുണ്ട്, ഞാൻ കോടതിയിൽ വെച്ച് കാണാം അങ്ങനെയാണെങ്കിൽ. പക്ഷേ അതിനിടയ്ക്ക് ഞാൻ ഈ പോയ സമയത്ത് ആദ്യം നമ്പർ മാറ്റിയില്ല. അപ്പോൾ ഞാൻ അതിൽ മെസ്സേജ് അയച്ചപ്പോൾ പിന്നെ നമ്മൾക്കൊരു കാര്യം, അപ്പം നമ്മൾ ഈ കല്യാണം ഇനി നിങ്ങൾ നമ്മൾ യാതൊരു ബന്ധവുമില്ലാത്ത നമ്മളെവിടെ ഒപ്പുവെക്കാം, ഞാൻ മാത്രം പറയാം, ഞാൻ വന്നിട്ട് ഒപ്പുവെച്ച് തരാം, ഇനി നിങ്ങൾ എൻ്റെ ലൈഫിൽ പിന്നെ ദ്രോഹിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷേ ഒരു അടി കൊണ്ടൊരു വ്യക്തി ഒരിക്കലും അടങ്ങി നിൽക്കില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, അവളുടെ അമ്മക്ക്, അതായത് വ്യക്തമായിട്ട് ഇതിൽ നിങ്ങളോട് പറയുന്നത്, അമ്മക്ക് ക്യാൻസർ രോഗം എന്നാണ് പറഞ്ഞത്.
അതെ.
ഇവിടുന്ന് പോകുമ്പോൾ കൂട്ടാൻ വന്നത് ഒരു സഹോദരനാണ്.
ഉം, ഉം, ഉം.
അവൻ്റെ ID card ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്തുണ്ട്. അവനോടൊന്ന് പിടിച്ച് വെച്ചു, നീ എവിടെ ഇവളെ കൂട്ടിയിട്ട് പോകുന്ന വെച്ചിട്ട്. അവൻ്റെ ID card ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ഒരു വ്യക്തി വന്നിട്ടേ ഇല്ല.
ഉം.
അവനുണ്ട്. അങ്ങനെ ഒരു വ്യക്തി ഇവിടെ കൂട്ടാൻ വന്നപ്പോൾ ഞാനോട് ചോദിച്ചു, ഇങ്ങനത്തെ ഒരു പിന്നെ പെങ്ങളാണോ നിൻ്റെ അടുത്തുള്ള ചോദിച്ചു. അപ്പം അവന് ഒന്നും പറയാതെ കൊണ്ട്
ഇതൊക്കെ ചേട്ടൻ്റെ കയ്യിൽ കുറേ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
വോയിസും കാര്യങ്ങളൊക്കെ തീർച്ചയായും.
അപ്പോൾ എന്തായാലും അതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ ഞാൻ വയ്ക്കാം. അതുപോലെ തന്നെ ഫോട്ടോസ്, ഈ ഫോട്ടോസ് കാണുമ്പം തന്നെ നിങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ ആരുടെ ഭാഗത്താണ് സത്യവും ന്യായവും എന്ന്.
പക്ഷേ ഞാനിപ്പോൾ ഈ പറഞ്ഞത് എനിക്ക് വേണ്ടി മാത്രം, ഞാനെന്ന വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല പറഞ്ഞത്, ഇത് എല്ലാ സമൂഹത്തിലെ എല്ലാ പുരുഷന്മാർക്കും വേണ്ടി കൂടെ ഞാൻ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ചതിക്കപ്പെടുന്ന സമയത്ത് ഓരോ പുരുഷൻ ഇപ്പം എത്രയോ മറ്റേ എത്രയോ അനിയന്മാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് എത്ര ചേട്ടന്മാർ, ഞാൻ ഈ MRFൽ ചേർന്നിട്ടുണ്ടല്ലോ.
അതെ.
അപ്പോൾ അതിൽ തന്നെ ഒരുപാട് വാർത്തകൾ, മറ്റുള്ള പുരുഷ കൂട്ടായ്മ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതിൽ അങ്ങനെ വാർത്ത ഞാൻ കാണുന്നത് ഒരുപാട് പുരുഷന്മാർ ആത്മഹത്യ ചെയ്ത് പറഞ്ഞിട്ട്.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ അങ്ങനെ ആത്മഹത്യ ചെയ്യുമ്പോൾ ഇപ്പം ഒന്നിനും ഒരു വലിയ വിഷയമല്ല. പുരുഷൻ എന്ന് ആയിക്കഴിഞ്ഞാലും ചോദ്യം ചെയ്യാൻ ആരുമില്ല. പുരുഷനും ഇതേ ഭൂമിയിൽ ജനിച്ച് വളരേണ്ടവരല്ലേ.
അതെ
അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ഇത്. പക്ഷേ സ്ത്രീകളെ ബഹുമാനിക്കുന്നത് ഏറ്റവും ഒരുപാട് ബഹുമാനിക്കുന്ന, പക്ഷേ എനിക്ക് എൻ്റെ അമ്മയുണ്ട് സഹോദരനുണ്ട്, അവരൊക്കെ ബഹുമാനിച്ചിട്ടുണ്ട് ഇത്രയും കാലത്തോളം. ഇപ്പോൾ പക്ഷേ ഇപ്പോൾ എൻ്റെ നാട്ടിൽ പോലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ തലയുയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെയാണ് ഉള്ളത്. ഇപ്പം പുറത്തിപ്പോൾ ഞാൻ എവിടെയും പോയി കഴിഞ്ഞാൽ തന്നെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ എവിടെയും ഒരു ഉത്സവത്തിന് എവിടെയും പോയി കഴിഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് എത്തും. പക്ഷേ അവിടെ ആരെയും എനിക്കൊരു ഫേസ് ചെയ്യാൻ പറ്റണില്ല. ഒരു കല്യാണത്തിനും എവിടെയും പോക്കില്ല, കുറവാണ്, വളരെ വളരെ കുറവാണ്.
അതെ.
എന്ന് വെച്ചാൽ പോയി കഴിഞ്ഞാൽ അവിടെ എത്തിച്ചേരണമല്ലോ വെച്ചാൽ അവിടെ എത്തിച്ചേരും, തിരിച്ച് വീട്ടിലോട്ട് തന്നെ വരും.
ഒരു പെണ്ണ് കാരണം ഒരു പയ്യൻ്റെ ജീവിതം പോയ പോക്കാണ് ഈ. പിന്നെ എനിക്ക് നിങ്ങൾ മൊത്തത്തിൽ ആൾക്കാരുടെ അടുത്ത് പറയാനൊന്ന് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈൻ പ്ലാറ്റ്ഫോമിലുള്ള നിങ്ങൾ ഓരോ റിലേഷനിൽ കൈയും കാലും ഒക്കെ വയ്ക്കുമ്പോൾ സൂക്ഷിക്കുക. അവസാനം ഇതുപോലെ ഒരുപാട് ചതിക്കുഴികൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് തന്നെയാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെ നിർത്തിയാലോ? ചേട്ടന് പറയാനുള്ള മാക്സിമം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
മാക്സിമം ആയി, പക്ഷേ അതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇനി ഇതിൻ്റെ വോയിസും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്നിട്ട് ഇത് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.